പുതിയ സീസണിന് മുന്നോടിയായി ആരാധകർക്ക് ആവേശം പകരുന്ന വാർത്തയുമായാണ് kerala blasters എത്തിയിട്ടുള്ളത്. പ്രതിരോധ നിരയിൽ സൂപ്പർ താരമായ മിലോസ് ഡ്രിൻസിക്കിന്റെ കരാർ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ നീട്ടി. കഴിഞ്ഞ സീസണിൽ ടീമിലെത്തിയ ഡ്രിൻസിക് വളരെ മികച്ച മുന്നേറ്റമാണ് ടീമിൽ കാഴ്ചവെച്ചത്. ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടിയ ഡ്രിൻസിക് കഴിഞ്ഞ സീസണുകളിലെല്ലാം ടീം പ്രതിരോധത്തിലായപ്പോൾ ഗോളുകൾ നേടി ടീമിനെ മുൻനിരയിൽ എത്തിച്ചിരുന്നു. വരാൻ പോകുന്ന സീസണും ഇദ്ദേഹത്തിന് മികച്ചതായിരിക്കുമെന്ന് Blasters sporting director Karolis Skinkys പറഞ്ഞു. ബ്ലാസ്റ്റേഴ്സുമായി കരാർ പുതുക്കുക എന്നത് തന്നെ സംബന്ധിച്ച് എളുപ്പമാണെന്നും ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമുള്ള യാത്ര അഭിമാനകരമാണെന്നും മിലോസ് ഡ്രിൻസിക് പറഞ്ഞു. indian super league പതിനൊന്നാം സീസണിലേക്ക് കടക്കുമ്പോൾ കിട്ടാക്കനിയായ കിരീടമല്ലാതെ മറ്റൊന്നും manjappada യുടെ മുന്നിലില്ല. പ്രതിരോധ നിരയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് എന്നും തലവേദന. ലെസ്കോവിച്ച് പോയതോടെ പ്രതിരോധത്തിലായ ഡിഫൻസിനെ മുന്നിലെത്തിക്കാൻ മറ്റൊരു ഫ്രഞ്ച് താരത്തെ കൂടി blasters ടീമിലെത്തിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് താരമായ അലക്സാന്ദ്രെ കൊയേഫിനെയാണ് blasters സ്വന്തമാക്കിയിരിക്കുന്നത്. സെപ്റ്റംബർ പതിനാലിനാണ് I S L പുതിയ സീസണ് തുടക്കമാകുക.